Long, long ago, there was a fox in the forest. പണ്ട് പണ്ട് കാട്ടിൽ ഒരു കുറുക്കൻ ഉണ്ടായിരുന്നു. One day he was very hungry. ഒരു ദിവസം അവന് നല്ല വിശപ്പുണ്ടായിരുന്നു. He went out of his burrow and wandered here and there. അവൻ തന്റെ മാളത്തിൽ നിന്നും പുറത്തുപോയി അവിടെയും ഇവിടെയും അലഞ്ഞു. He was searching for some food. അവൻ കുറച്ച് ഭക്ഷണത്തിനു വേണ്ടി അന്വേഷിക്കുകയായിരുന്നു. He went to many places in search of food. അവൻ പല സ്ഥലത്തും ഭക്ഷണത്തിനു വേണ്ടി പോയി. ഭക്ഷണം തേടി അവൻ പലയിടത്തും പോയി. Finally, he found a vineyard. ഒടുവിൽ അവൻ ഒരു മുന്തിരിത്തോട്ടം കണ്ടെത്തി. He saw a bear near to the vineyard. അവൻ മുന്തിരിത്തോട്ടത്തിനടുത്ത് ഒരു കരടിയെ കണ്ടു. The bear asked him. കരടി അവനോട് ചോദിച്ചു, "Where are you going?" നിങ്ങൾ എവിടെ പോകുന്നു? The hungry fox stared at him. വിശന്നു വലഞ്ഞ കുറുക്കൻ അവനെ തുറിച്ചു നോക്കി. The bear again tried to ask him the same. കരടി വീണ്ടും അവനോട് അത് തന്നെ ചോദിക്കാൻ ശ്രമിച്ചു. But before he could complete his question, എന്നാൽ അവൻ കരടിയുടെ ചോദ്യം പൂർത്തിയാക്കും മുമ്പ്, the hungry fox entered into the vineyard. വിശന്ന കുറുക്കൻ മുന്തിരിത്തോട്ടത്തിൽ പ്രവേശിച്ചു. He saw the multicolored branches of grapes in the vineyard. മുന്തിരിത്തോട്ടത്തിൽ പല നിറങ്ങളിലുള്ള മുന്തിരിക്കുലകൾ അവൻ കണ്ടു.
He became very happy. അവൻ വളരെ സന്തോഷവാനായി. His mouth started watering. അവന്റെ വായിൽ വെള്ളമൂറാൻ തുടങ്ങി. He wished to eat all at once. ഒറ്റയടിക്ക് അവൻ എല്ലാം കഴിക്കാൻ ആഗ്രഹിച്ചു. He jumped to catch the grapes and tried to eat them. അവൻ മുന്തിരി പിടിക്കാൻ ചാടി അവ തിന്നാൻ ശ്രമിച്ചു. But he got nothing. പക്ഷേ അവന് ഒന്നും കിട്ടിയില്ല. He jumped high again and again. അവൻ വീണ്ടും വീണ്ടും ഉയരത്തിൽ ചാടി. But he failed to catch all the time. എന്നാൽ അവൻ എല്ലായ്പ്പോഴും പിടിക്കുന്നതിൽ പരാജയപ്പെട്ടു. Because the grapes were far away from his reach. കാരണം മുന്തിരി അവന്റെ കയ്യെത്തും ദൂരത്തല്ലായിരുന്നു, വളരെ ദൂരത്തിലായിരുന്നു. So he went away from the vineyard. അതുകൊണ്ട് അവൻ മുന്തിരിത്തോട്ടത്തിൽ നിന്നും തിരിച്ചുപോയി. On his way, he again met the bear. യാത്രാമധ്യേ അവൻ വീണ്ടും കരടിയെ കണ്ടു. The bear asked him, "Have you eaten the grapes?" കരടി അവനോട് ചോദിച്ചു, നീ മുന്തിരി തിന്നോ? He said, അവൻ പറഞ്ഞു, "The grapes were sour. If I eat them, I might fall ill." മുന്തിരിക്ക് പുളിയായിരുന്നു. ഞാൻ അവ കഴിച്ചാൽ എനിക്ക് അസുഖം വന്നേക്കാം. He lied that the grapes were sour. മുന്തിരി പുളിച്ചതാണെന്ന് അവൻ കള്ളം പറഞ്ഞു. If he asked for someone's help, അവൻ ആരുടെയെങ്കിലും സഹായം ചോദിച്ചിരുന്നെങ്കിൽ, he could catch the grapes. അവന് മുന്തിരി കിട്ടുമായിരുന്നു. But he left the place with an empty stomach. പക്ഷേ അവൻ ഒഴിഞ്ഞ വയറുമായി സ്ഥലം വിട്ടു. So we must keep trying and trying hard till we succeed instead of blaming others or our situations. അതായത് മറ്റുള്ളവരെയോ നമ്മുടെ സാഹചര്യങ്ങളെയോ കുറ്റപ്പെടുത്തുന്നതിന് പകരം നാം വിജയിക്കുന്നതുവരെ കഠിനമായി പരിശ്രമിക്കുകയും വേണം. Okay guys, I hope you have liked the story. Thank you. We'll see you again tomorrow with another video.